നമസ്കാരം എല്ലാവർക്കും, welcome to Healing Life Tarot. Okay, നമുക്ക് ഇന്നത്തെ റിലേഷൻഷിപ്പ് റീഡിങ് താല്പര്യമുള്ളവർ പ്ലീസ് മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യുക. കാരണം അതിൽ ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ട് വീഡിയോസ് ഇടാൻ താല്പര്യം ഞാൻ സോറി ശ്രമിക്കുന്നുണ്ട്. സെൽഫ് ലവിൻ്റെ ക്ലാസ്സസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് അവൈലബിൾ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇടുന്നുണ്ട്. നോർമലി ഞാൻ ബാച്ചസ് ആയിട്ടാണ് ചെയ്യാറ്, പക്ഷേ വാട്സാപ്പിൽ. പക്ഷേ ഇത് ഞാനിപ്പോൾ യൂട്യൂബിൽ തന്നെ അതിനെ ഒന്ന് ചെയ്തിടണം എന്നുണ്ട്. സോ അത് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് കുറച്ച് കാര്യങ്ങൾ, ഓക്കെ, സേ നിങ്ങൾ വെറുതെ റീഡിങ് നോക്കിക്കൊണ്ടിരുന്നിട്ട് നമുക്ക് ലൈഫ് ചേഞ്ച് ആവില്ല. അപ്പോൾ എനിക്കും എൻ്റെ മനസ്സിലത് എനിക്ക് പോരാ എന്നുള്ളൊരു തോന്നലാണ്. നിങ്ങൾക്ക് വെറുതെ റീഡിങ് എടുത്ത് തന്നിട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് മാറാനുള്ള വഴികൾ കാണിച്ചു തരിക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത്. അതാണ് കുറച്ചുകൂടി ആവശ്യം എന്ന രീതിക്കാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുമായിട്ട് കുറച്ചുകൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓക്കെ, ഞാൻ ഇടയ്ക്ക് ജസ്റ്റ് ലൈവായിട്ട് വന്നിരിക്കുക, നിങ്ങളോട് സംസാരിക്കാൻ പറ്റുക. റീഡിങ്സ് എടുക്കുന്നത് പോട്ടെ, അതൊരു സൈഡിൽ, അത് മാത്രമല്ല ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുക. അപ്പോൾ കുറേ പേരോട് എനിക്ക് ഒന്നിച്ച് സംസാരിക്കാൻ പറ്റും അവിടെ, അല്ലേ? അപ്പോൾ അത് മാത്രമല്ല, പിന്നെ ഞാൻ കുറച്ച് റെമഡീസായിട്ട് നമുക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ റെമഡീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് മെമ്പർഷിപ്പിൽ. സോ താല്പര്യമുള്ളവർ പ്ലീസ് ജോയിൻ ചെയ്യാം. അധികം പേര് ഇപ്പോൾ ഇല്ല. സോ എന്നാലും ഞാൻ ലൈവ് റീഡിങ് എടുക്കാൻ പ്ലാനുണ്ട് മെമ്പേഴ്സിന് മാത്രമായിട്ട്. ഓക്കെ, അത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, കണ്ടവർ I think ഞാൻ may be Thursday or Friday ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിലെന്താണെന്ന് വെച്ചാൽ കുറവ് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുക്കാൻ ചിലപ്പോൾ ഞാൻ അതും കുറച്ചുകൂടി റെഗുലറായിട്ട് ഞാൻ ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതിൽ ഓൾറെഡി മെമ്പേഴ്സ് കുറവല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറച്ച് റീഡിങ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്, അതും ഉണ്ടാവും. ആൻഡ് നിങ്ങൾക്ക് റെമഡീസായിട്ട് നിങ്ങൾക്ക് ചെറിയ സ്വിച്ച് വേർഡ്സ്, സ്വിച്ച് കോഡ്സ് അല്ലെങ്കിൽ ചില ചെറിയ ചെറിയ റെമഡീസ് ഒക്കെ ഉണ്ട്, ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഇതിലെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡെയിലി ഇതിൻ്റെ മേലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനുള്ള ഒരു എന്താ പറയുക, ഞാനത് ഇട്ടുകൊണ്ടിരിക്കും. ഓക്കെ, സോ നിങ്ങളിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇനി കൂടുതൽ വീഡിയോസ് ഞാൻ അതിൽ വന്ന് ഇട്ടുകൊണ്ടിരിക്കും. സോ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് കുറച്ചുകൂടി ഞാനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ഓക്കെ, പറ്റുന്ന രീതിയിൽ നമുക്ക് പോവാം. ഓക്കെ, ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് ഒരു ലൈക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകണം. ഓക്കെ, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് നിങ്ങൾ പഠിക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, എന്താണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ബന്ധത്തിനെ കുറിച്ച് നമുക്ക് നിങ്ങൾ എന്താണ് ശരിക്കും മനസ്സിലാക്കേണ്ടത് നമുക്ക് നോക്കാം. അല്ല മനസ്സിലാക്കേണ്ടതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പഠിപ്പിച്ചു തരുന്നത്, let's see. ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എന്താണ്? Patience and planning. ബന്ധത്തിൽ എന്താവും എന്നല്ല നോക്കുന്നത്, ഇത് നിങ്ങൾക്ക് എന്താണ് കാണിച്ചു തരുന്നത്, എന്താ മനസ്സിലാക്കി തരുന്നത് നിങ്ങളെക്കുറിച്ച്. Okay, let's see. Crown chakra, partnerships and alliances. I hope കാണുന്നുണ്ടാവും. Okay, Authority, temptation. Okay okay first ഇവിടുന്ന് തുടങ്ങാം, നമുക്ക് പറയാം. ആദ്യം തന്നെ ഇവിടെ എനിക്ക് കാണുന്ന പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്. എനിക്ക് പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ഇതിവിടെ പഠിപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് നിങ്ങളെ പഠിപ്പിക്കുന്നത് ക്ഷമയാണ് ആദ്യത്തെ കാര്യം. ഓക്കെ, ക്ഷമ വെച്ചിരിക്കാൻ, എങ്ങനെയാണ് ക്ഷമ വെച്ചിരിക്കുക, എങ്ങനെയാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുക, രണ്ടും ആവാം അല്ലേ. സോ ഇവിടെ ക്ഷമയോടെ ആദ്യം ഇരിക്കുക എന്നുള്ള ഒരു കാര്യം, അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പല സ്ഥലത്തും പല കാര്യങ്ങളിലും ഓക്കെ നിങ്ങൾ ക്ഷമയില്ലാത്ത രീതിയിൽ നിങ്ങൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ വിചാരിക്കും ഈ ബന്ധത്തിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെയല്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഞാൻ ഇങ്ങനെയല്ലല്ലോ, ഈ പേഴ്സണോട് മാത്രം ഞാൻ എന്താ ഇങ്ങനെ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഓക്കെ, ആ മാറ്റം മെയിൻലി എനിക്കിതാണ് കാണുന്നത്. നിങ്ങൾ ക്ഷമിക്കാൻ പഠിച്ചിട്ടുണ്ടാവും, ക്ഷമയോടെ ഇരിക്കാൻ പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് കാത്തിരിക്കാൻ, ഒരുപാട് ക്ഷമ വെച്ചിരിക്കാനും. ഓക്കെ, അതൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ആദ്യത്തത്. പ്ലാനിങ്ങും കാണുന്നുണ്ട്. സോ യെസ്, നിങ്ങൾ ഒരുപാട് ലൈഫിനെ നല്ല രീതിക്ക് പ്ലാൻ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ you know ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. ഓക്കെ, പിന്നെ ഇവിടെ third eye and crown chakra രണ്ടും പറയുന്നത് നമ്മുടെ കണ്ണിൻ്റെ നെറ്റിയുടെ നടുവിലുള്ളതും ആൻഡ് തലയുടെ മേലെയുള്ള ക്രൗൺ ചക്ര, ഇത് രണ്ടും ആക്ച്വലി പറയുന്നത് നമ്മുടെ സ്പിരിച്വൽ സ്പിരിച്വൽ ചക്രാസ് ആണ്. ഓക്കെ, സോ ഈ രണ്ട് ഈ രണ്ട് ചക്രം മാത്രമല്ല, നമ്മുടെ ത്രോട്ട് തൊട്ട് തുടങ്ങും മേലേക്കുള്ളത് നമ്മൾ സ്പിരിച്വൽ, ആക്ച്വലി ഈ മേലെയുള്ളത് പറയാം, നിങ്ങളെ സ്പിരിച്വൽ ആക്കി എന്നുള്ളതാണ് മെയിനായിട്ട്. ഓക്കെ, അതായത് നിങ്ങൾ കൂടുതൽ യൂണിവേഴ്സിലേക്ക് അടുക്കുക, ദൈവത്തിലേക്ക് അടുക്കുക. എന്താണ് ഈ യൂണിവേഴ്സ്, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് ഈ എനർജീസ് എന്ന് പറയുന്നത്, എന്താണ് ഈ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കുകയാണ്. ഓക്കെ, നിങ്ങളെ പഠിപ്പിക്കാൻ ആ രീതിയിലൊക്കെയാണ് നിങ്ങളെ മാറ്റിയെടുക്കുന്നത് യൂണിവേഴ്സ് ഇവിടെ. ഈ ബന്ധം നിങ്ങളെ അങ്ങനെ അതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. സോ നിങ്ങളെ തേർഡ് ഐ ഓപ്പൺ ആക്കാൻ, നിങ്ങളെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കാൻ, സ്പിരിച്വൽ അവേക്കനിങ് എന്ന രീതിയിൽ, ആൻഡ് കൂടുതൽ ദൈവവുമായിട്ട് അടുക്കുക, യൂണിവേഴ്സിലെ സോറി പ്രാർത്ഥന കാര്യങ്ങൾ, സ്പിരിച്വൽ പ്രാക്ടീസസ് അതിലേക്കൊക്കെ കൂടുതൽ എടുക്കുക അടുക്കുക എന്ന് മാത്രമല്ല നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം, ഒരു സിറ്റുവേഷനൊക്കെ കാണുകയോ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ശരിക്കും അതിൻ്റെ ചില ഒരു പെട്ടെന്ന് മനസ്സിലാവും നമുക്ക് എന്താണ് എന്നുള്ളത്. നമ്മുടെ മുമ്പിൽ നിന്നൊരാൾ നുണ പറയുകയാണെങ്കിൽ പോലും നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും, അത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടും. ഓക്കെ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവുന്ന രീതിയിൽ, ഓക്കെ, നുണ പറയുന്നത് മാത്രമല്ല എന്ത് കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്നിട്ട് ഇതിൻ്റെ ആ പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ്, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. ഓക്കെ, ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിന് മുമ്പേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു തോന്നൽ വരും, യെസ് എന്തോ നടക്കാൻ പോകുന്നുണ്ട് എന്ന് തോന്നൽ വരിക. സോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇൻറ്റ്യൂഷൻ ശരിക്കും യൂണിവേഴ്സൽ എനർജീസുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക എന്നാണ് അർത്ഥം. ആ ഒരു രീതിയിൽ നിങ്ങളാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് ഈ ബന്ധം വന്നതിന് ശേഷമാണ് നിങ്ങൾക്കിതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. മെയിൻലി പറയുമ്പോൾ സ്പിരിച്വലി നിങ്ങൾ അവേക്കൻ ആയിട്ടുണ്ട്. അതായത് കുറേ കൂടി നമ്മൾ ഈ ഒരു കാണുന്ന വേൾഡ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു ഫിസിക്കൽ വേൾഡ്, അതിൻ്റെയൊക്കെ മേലേക്ക് ഉയരുക എന്ന രീതിയിലാണ്. ഓക്കെ, എന്ന അത്രയ്ക്ക് മീൻസ് തുടക്കം അറ്റ്ലീസ്റ്റ് വന്നിട്ടുണ്ട് നിങ്ങൾക്കിപ്പോൾ അത്. ആൻഡ് ഇവിടെ പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് കാണുന്നുണ്ട്. സോ ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്, എന്താണ് ബന്ധങ്ങൾ, ആ ബന്ധങ്ങളെ എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, എന്താണ് അതിൽ you know ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിക്ക് പോകണമെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങൾ അതൊക്കെ വേണം എന്ന രീതിയിലൊക്കെ നിങ്ങൾ കുറേ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്താ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, ആൻഡ് ഇവിടെ അതോറിറ്റി എന്ന് പറയുന്നുണ്ട്. സോ നിങ്ങളെ കുറേ കൂടി ബോൾഡാക്കുന്ന തരത്തിലാണ്. ഓക്കെ, നിങ്ങൾ ബോൾഡ് ആവുന്നുണ്ട്. I think ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ കുറേ മാറ്റങ്ങൾ നിങ്ങൾ സംഭവിക്കും. ഓക്കെ, നിങ്ങൾ ബോൾഡ് ആവാൻ തുടങ്ങും, നിങ്ങൾ കോൺഫിഡൻ്റ് ആവാൻ തുടങ്ങും, നിങ്ങളൊരു ലീഡർ ലെവലിൽ നിൽക്കാൻ തുടങ്ങും. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ ആക്ച്വലി നോ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി അഡ്വൈസിനൊക്കെ വേണ്ടി ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നു എന്നിരിക്കും. ആൻഡ് നിങ്ങളുടെ ആ ഒരു ബോൾഡ്നെസ് മേലേക്ക് വരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, പക്ഷേ ഒന്നാമത് ക്ഷമ പഠിക്കും നമ്മൾ അല്ലേ? ആ ക്ഷമ ഒരാളുടെ അടുത്ത് നിങ്ങൾ കാണിക്കാൻ പഠിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ കുറേ വരാൻ തുടങ്ങും മെല്ലെ മെല്ലെ. ആദ്യം ഒരു പേഴ്സണോട് നിങ്ങൾ കാണിക്കുന്നത് പിന്നീട് അത് പല എല്ലാവരോടും നിങ്ങൾക്ക് ആ ഒരു ക്ഷമിക്കാൻ പറ്റും. ഓക്കെ, കാരണം അല്ലെങ്കിൽ നിങ്ങൾ കുറേ വിഷമങ്ങൾ വേദനകളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും ഈ റിലേഷൻഷിപ്പിൽ. അപ്പോൾ അതിൻ്റെ ത്രൂ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഓക്കെ, നിങ്ങൾക്ക് മറ്റുള്ളവരോടുകൂടി നിങ്ങൾക്ക് ആ ഒരു സഹതാപവും അവരുടെ വേദനകൾ മനസ്സിലാക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അതൊക്കെ സംഭവിക്കുമ്പോൾ ശരിക്കും നിങ്ങൾ കുറേ കൂടി ആ ഒരു മെച്യൂരിറ്റിയോടെ ലൈഫിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. നിങ്ങൾ ആ മെച്യൂരിറ്റി, നിങ്ങൾ ആക്ച്വലി അതോറിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ ബോസ് എന്ന രീതിക്ക് പറയുന്നില്ല, നിങ്ങളുടെ മെച്യൂരിറ്റി ലെവലിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ധൈര്യം, നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങളുടെ ഒരു ക്ഷമിക്കാനുള്ള എബിലിറ്റി, എല്ലാവരെയും മനസ്സിലാക്കാനുള്ള ഒരു എബിലിറ്റി. ഓക്കെ, ഒരു നല്ലൊരു ലീഡറായിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അങ്ങനെ നിങ്ങളെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സ്. ഈ ബന്ധം വന്നിട്ട് നിങ്ങൾക്കിതൊക്കെയാണ് മാറ്റങ്ങൾ. ഇനി നോക്കാം നമുക്ക് വേറെന്താണ് ഈ ബന്ധം നിങ്ങളെ പഠിപ്പിക്കുന്നത് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളിൽ okay, relationship viewers, recognition and reward, balance. ഞാൻ ഈ ബന്ധത്തിനെ കുറിച്ചേ സംസാരിക്കുന്നില്ല കേട്ടോ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചേ ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. Rejoice in celebration, prosperity begins. See, accelerated motion. Okay, and കുറച്ച് കുറച്ച് ഫ്യൂച്ചറിനെ കുറിച്ച് നമുക്കിവിടെ പറയാം. സി, ഇവിടെ ഈ റിലേഷൻഷിപ്പ് നിങ്ങളെ ഇങ്ങനെയൊക്കെ മാറ്റിക്കൊണ്ട് വരുമ്പോൾ ഓക്കെ, നിങ്ങൾ ബോൾഡായി, നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങി, നിങ്ങൾ കുറെ കൂടി ലീഡർഷിപ്പ് ലെവലിൽ നിൽക്കാൻ തുടങ്ങി, കോൺഫിഡൻ്റ് ആവാൻ തുടങ്ങി. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത് നോക്കൂ, നിങ്ങൾക്ക് റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ചെയ്യുന്ന നിങ്ങൾ ഒരുപാട് മറ്റുള്ളവർ നിങ്ങളെ മാനിക്കുന്ന രീതിയിലാണ്. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സക്സസ് വരുന്ന പോലെ, നിങ്ങൾക്ക് റിവാർഡ്സ് കിട്ടുന്ന പോലെ, ഓക്കെ, പലതും നിങ്ങൾ ബെനിഫിറ്റ് നിങ്ങൾക്ക് വരാൻ തുടങ്ങും. ജോലി സ്ഥലത്താണെങ്കിലും ശരി, റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി, എവിടെയായാലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തക്കതായ റിസൾട്ട് കിട്ടുന്ന പോലെ. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയാൻ തുടങ്ങുക, മാനിക്കാൻ തുടങ്ങുക. ഓക്കെ, എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഒരു അപ്രീസിയേഷൻ കിട്ടാൻ തുടങ്ങുക. അങ്ങനത്തെ ഈവൻ ഫാമിലിയുടെ മുമ്പിൽ എവിടെയാണോ നിങ്ങൾ തോറ്റു നിന്നത് അവിടെയൊക്കെ നിങ്ങൾ ജയിക്കുന്ന രീതിയിൽ. ഞാൻ I think നാളെ ഒരു ദിവസം ഞാൻ പറഞ്ഞു. ആൻഡ് ഇവിടെ ബാലൻസ് കാണുന്നുണ്ട്. സോ സോറി, ബാലൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവനവനെ നിങ്ങൾ ബാലൻസിൽ വെക്കാൻ പഠിക്കുകയാണ്. ഓക്കെ, അതായത് നിങ്ങൾ ഇവിടെ ബോൾഡായി എന്ന് പറഞ്ഞു, ആൻഡ് നിങ്ങളുടെ ഇമോഷണൽ സൈഡ് കുറഞ്ഞു വരും. ഓക്കെ, ബട്ട് ഇമോഷണൽ സൈഡ് കുറയുക എന്ന് പറഞ്ഞാൽ സ്നേഹം പോവുക, അല്ലെങ്കിൽ നിങ്ങൾ വേദനകൾ ഇനും മറ്റുള്ളവരെ മനസ്സിലാക്കുക, അങ്ങനെയല്ല. നിങ്ങൾ രണ്ടിനെയും കൂടി ബാലൻസ് ചെയ്യാൻ പഠിക്കുകയാണ്. ഇമോഷണൽ ആവേണ്ട അവിടെ നിങ്ങൾ ഇമോഷണൽ ആവും, ഓക്കെ, പ്രാക്ടിക്കൽ ആവേണ്ട അവിടെ നിങ്ങൾ പ്രാക്ടിക്കലും ആവും. അങ്ങനെ ഒരു ബാലൻസ് നിങ്ങളിൽ വരാൻ തുടങ്ങുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളിലായാലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായാലും നിങ്ങൾ നിങ്ങളെ തന്നെ വല്ല നല്ലോണം ബാലൻസിൽ വെക്കാൻ പഠിക്കും. ഓക്കെ, അതായത് സന്തോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓവറായിട്ട് സന്തോഷിക്കൂല, സങ്കടം വന്നു കഴിഞ്ഞാൽ ഓവറായിട്ട് സങ്കടപ്പെടില്ല. ആക്ച്വലി അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തി നിൽക്കുന്ന ഒരു രീതിയിലാണ് അങ്ങനെ നിങ്ങളെ ആക്കിക്കൊണ്ട് വരികയാണ് യൂണിവേഴ്സ്. ഇതുവരെ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ അതാണ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതായത് നിങ്ങളിൽ ഒരു സി നമുക്ക് എപ്പോഴും എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ സന്തോഷിക്കുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കും അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് ചിലപ്പോൾ പെട്ടെന്നൊരു സങ്കടം വരുമ്പോൾ നമുക്കത് അയ്യോ എന്ന് തോന്നും, എന്താ അത് എൻ്റെ എല്ലാം പോയി എന്ന് പറയും അല്ലേ? അങ്ങനെയാണ് നമ്മളൊക്കെ. ബട്ട് ഇവിടെ അതേപോലെ തന്നെ ഒരു സങ്കടം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ പിന്നെ ഭയങ്കരമായിട്ട് അയ്യോ എനിക്ക് ഇത്രയൊക്കെ സങ്കടം തന്നല്ലോ എന്താ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അതിനും ചോദിക്കും അല്ലേ? സോ അവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എന്തിലും ഏതിലും നിങ്ങൾ ആ ഒരു ബാലൻസ് വെക്കാൻ പഠിക്കുക. ഓക്കെ, സന്തോഷത്തിലും ശരി സങ്കടത്തിലും ശരി, രണ്ടും ലൈഫിൻ്റെ പാർട്ടാണ്, വന്നും പോയിക്കൊണ്ടും ഇരിക്കും. നമുക്ക് അത് മനസ്സിലാക്കി നിങ്ങൾ നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഏതിലും ഓവറായിട്ട് അങ്ങോ അങ്ങോട്ടും ആവരുത് ഇങ്ങോട്ടും ആവരുത് എന്ന രീതിക്ക് നിങ്ങളെ തന്നെ ബാലൻസിൽ വെക്കാൻ പഠിക്കുക. അതുപോലെ പ്രാക്ടിക്കൽ ആവേണ്ട അവിടെ പ്രാക്ടിക്കൽ ആവണം. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ബോൾഡായിട്ട് എടുക്കേണ്ട ഡിസിഷൻസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, ആക്ഷൻ എടുക്കേണ്ടതുണ്ടാവും, അവിടെ ചെയ്തേ പറ്റൂ. ഓക്കെ, ഇമോഷണൽ ആവേണ്ടതുണ്ടാവും. ചിലവരെ നമുക്ക് വിഷമങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ ഇമോഷണൽ ആവാം, കുഴപ്പമില്ല, ആവരുത് എന്നല്ല. പക്ഷെ അത് ഓവറായി പോകരുത്, ഏതും ഓവറാവരുത്, ഇമോഷണലും ഓവറാവരുത്, പ്രാക്ടിക്കലും ഓവറാവാൻ പാടില്ല. എന്ന് വെച്ചാൽ വല്ലാതെ അങ്ങോട്ട് പ്രാക്ടിക്കലായിട്ട് എല്ലാം ഇങ്ങ് കല്ലുപോലെ ആയി പോകാനും പാടില്ല. ആ ഒരു ബാലൻസ് വെക്കാൻ നമുക്ക് സാധിക്കണം. ഓക്കെ, അങ്ങനെയാണ് ആക്കിക്കൊണ്ടെടുക്കുന്നത്. നമ്മൾ ഒരു ആക്ച്വലി ഒരു പോയിന്റ് വരുമ്പോൾ നിങ്ങൾ സങ്കടം സഹിച്ച് സഹിച്ച് ശരിക്കും നിങ്ങൾ പറയാൻ തുടങ്ങും, എനിക്ക് ഇപ്പോൾ ഒന്നും എനിക്ക് ഫീൽ ചെയ്യില്ല, എനിക്കൊന്നും വേണ്ട എന്ന രീതിക്ക് നിങ്ങൾ പറയാൻ തുടങ്ങും. അതും ആവാൻ പാടില്ല. ഓക്കെ, എല്ലാം ഒരു ബാലൻസിൽ എപ്പോഴും ഉണ്ടാവണം എന്നാണ് പറയുന്നത്. ആൻഡ് ഇവിടെ ഫേം ഫൗണ്ടേഷൻ. യെസ്, നിങ്ങളുടെ ശരിക്കും ലൈഫിൻ്റെ തന്നെ ഒരു ഫേം ഫൗണ്ടേഷനാണ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ വരുന്ന പോലെയാണ്. ഓക്കെ, നിങ്ങൾ വളരെയധികം ലൈക്ക് സ്ട്രോങ് ആയിട്ട് ഏനോ എന്തും നേരിടാനും ഒരു അത്രയും നിങ്ങളുടെ ലൈഫിനെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അതാണ് ഇവിടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഫൗണ്ടേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു അടിത്തറ അല്ലേ, അടിത്തറ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ പോലെയാണ്. ആൻഡ് അതിൻ്റെ മേലേക്ക് നിങ്ങൾ എന്ത് കെട്ടിയാലും അതൊക്കെ സ്റ്റേബിളായിട്ട് നിൽക്കും, അനങ്ങില്ല. ഓക്കെ, ആൻഡ് ഇവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ. ആക്ച്വലി ഇത് രണ്ടും കൂടി ഒന്ന് ഒന്നിച്ച് വരികയും ചെയ്തു, മാത്രമല്ല ഒരേ കളറും നമ്പറും എല്ലാം three three numbers. Actually three three എന്ന് പറയുന്നത് നമ്മുടെ സ്പിരിച്വൽ നമ്പറാണ്. സോ അഗൈൻ ഇവിടെ സ്പിരിച്വാലിറ്റിയുടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടേക്കും സ്പിരിച്വൽ ആവുന്നുണ്ട്, നിങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ rejoice and celebration partnership actually നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ സന്തോഷങ്ങൾ കൊണ്ടുവരും. ഓക്കെ, സന്തോഷമുള്ള പാർട്ട്നേഴ്സ്, I mean സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നാണ് പറയുന്നത്. ഇനി ഇത് നിങ്ങൾ ഈ ഒരു ചില ചേഞ്ചസ് നിങ്ങളിൽ വന്നു തുടങ്ങുമ്പോൾ, ഓക്കെ, മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം, സെലിബ്രേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ആഘോഷങ്ങളൊക്കെ വന്നു തുടങ്ങും. ആൻഡ് ഇവിടെ പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്നും പറയുന്നുണ്ട്. സി, നിങ്ങളുടെ ലൈഫിൽ ഒരു ഈവൻ ഫൈനാൻഷ്യലി, ഓക്കെ, ഇത് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും, ഇത് ഫൈനാൻഷ്യൽ ആയിരിക്കും. ഓക്കെ, സോ നിങ്ങൾക്ക് അതും വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ലൈഫ് തന്നെ അബണ്ടന്റ് ആവുന്ന രീതിയിൽ ഗ്രോത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. സോ ഇത്രയും നിങ്ങൾ ചിലത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ചില വിഷമങ്ങൾ, സ്ട്രെസ്സൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ സി, ശരിക്കും പറഞ്ഞാൽ ഇത് ആലോചിച്ച് നോക്കൂ, ഇത് ക്രൗൺ ചക്രയാണ്. ഇത് ഫേം ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ റൂട്ട് ചക്രയാണ് പറയുക. അതായത് ഒന്ന് മേ ഏറ്റവും മേലത്തെയും ഒന്ന് ഏറ്റവും താഴത്തെയും. ഓക്കെ, ശരിക്കും നിങ്ങൾ ആ ഒരു ബാലൻസ് കൂടി വരികയാണ്. നമ്മുടെ ലൈഫിനെ സ്പിരിച്വാലിറ്റി വേണം, ദൈവം വേണം, ഭക്തി വേണം, പ്രാർത്ഥനകൾ വേണം, എല്ലാം വേണം. ഓക്കെ, അതേസമയം പക്ഷെ നമുക്ക് ജീവിച്ചേ പറ്റൂ ലൈഫ് ഈ ലോകത്ത്, അല്ലേ? അപ്പം നമുക്ക് അതിന് വേണ്ട ഫൈനാൻഷ്യൽ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ട, അതിന് അത്യാവശ്യം ഏറ്റവും ലൈക്ക് ഒരുപാട് ലക്ഷൂറിയസ് അങ്ങനെയല്ല പറയുന്നത്, പക്ഷേ അത്യാവശ്യങ്ങൾ നമുക്ക് വേണം അല്ലേ? ജോലി കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം നമുക്ക്. സോ ഇത് രണ്ടും നിങ്ങൾ ബാലൻസ് ചെയ്യുന്ന പോലെയാണ്. ഇതും നോക്കൂ, ഒന്നിനും ഒന്നിന് താഴെ ഒന്നാവുന്നത്. സോ മെയിൻ നമ്മുടെ ഹൈ ഹയസ്റ്റ് ചക്ര സ്പിരിച്വൽ ഒരു കണക്ഷനും നിങ്ങൾ ബിൽഡ് ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ സ്റ്റേബിളായിട്ട് നിൽക്കും. നമ്മൾ പറയാം എന്തോ പറയുമല്ലോ, മരത്തിനെ പോലെ എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ലൈക്ക് റൂട്ട്സ് റൂട്ട്സ് ഫേം ആയി കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ എത്ര മേലേക്ക് ഉയർന്നാലും ഓക്കെ നമ്മുടെ ആ റൂട്ട് ഫേം ആയിരിക്കണം എന്ന് പറയും. സോ ഇത് രണ്ടും നിങ്ങളുടെ ആ ഒരു ബാലൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എവിടേക്കോ നിങ്ങളെ യൂണിവേഴ്സ് ശരിക്കും ഒരു മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു ചെറിയ കാറ്റ് വന്നാൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീഴും എന്ന് പറയില്ലേ, ആ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങളെ മാറ്റിയിട്ട് ഓക്കെ നിങ്ങൾ എന്ത് വന്നാലും നിങ്ങൾ തകരാതെ പിടിച്ച് നിൽക്കുന്ന ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കുകയാണ്. ആൻഡ് അതെത്തുമ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്നത് പാർട്ട്ണർഷിപ്സിൽ സന്തോഷം, റിലേഷൻഷിപ്സിൽ സന്തോഷം, ബന്ധങ്ങളിൽ സന്തോഷം, ആൻഡ് പ്ലസ് ഫൈനാൻഷ്യലി സെക്യൂരിറ്റി എന്ന രീതിക്കും ഫൈനാൻഷ്യൽ നിങ്ങളുടെ ലൈഫ് സെക്യൂർ ആയിരിക്കും. സി, അത്രേ യൂണിവേഴ്സ് പ്രോമിസ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് അത്ര പോരെ? ആലോചിച്ച് നോക്കൂ. നമുക്ക് കോടീശ്വരന്മാരാവണമെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും സ്വപ്നമാണ്. <laughs> പക്ഷെ ഓക്കെ അറ്റ്ലീസ്റ്റ് നമുക്ക് പക്ഷെ അതിൻ്റെ ഒപ്പം ചിലപ്പോൾ സമാധാനം വരില്ല, അതാണ് ഇഷ്യൂ. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് അതും വരും. ആൻഡ് ഇവിടെ റെക്കഗ്നീഷനും കാണുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയുന്ന പോലെ, മാനിക്കുന്ന പോലെ എല്ലാം ഇവിടെ ആക്ച്വലി ഇതും ത്രീ ആണ്, ത്രീ ത്രീ ത്രീ, ഇവിടെ മൂന്നെണ്ണം വന്നിട്ട്. സോ യെസ്, തീർച്ചയായിട്ടും നിങ്ങളതൊരു സ്പിരിച്വൽ ജേർണി കൂടിയാണ് നിങ്ങളുടെ. ഓക്കെ, സോ ഇവിടെ ആ ബന്ധം നിങ്ങളെ വന്ന് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഒരു നെഗറ്റീവായിട്ട് കാണണ്ട. അത് നിങ്ങളിൽ ഒരു പോസിറ്റീവ് ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള റിലേഷനാണ്. പ്ലീസ് മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യുക. അതിലിടുന്ന വീഡിയോസ് നിങ്ങൾ, കാരണം അതിൽ ഞാൻ കൂടുതൽ ഒരുപാട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ ആക്ച്വലി ശരിക്കും റിയലി നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ താല്പര്യമുള്ളവർ കണക്ട് ചെയ്യാം. ഓക്കെ, ഞാനിത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ മാറ്റിയെടുക്കുന്നവർ, ആക്ച്വലി ആ ഫിയർ എന്നുള്ള കാർഡ് ചാടിയപ്പോൾ ഞാൻ വിചാരിച്ചാണ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പേടികൾ മാറ്റാം. ഓക്കെ, നിങ്ങളെ കോൺഫിഡൻസ് കൊണ്ടുവരാം, നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങാം. ബോൾഡ് ആൻഡ് കോൺഫിഡൻറ്റ് അല്ലേ? ഓക്കെ, let's see, വേറെയും കുറച്ച് കാർഡ്സ് എടുക്കുന്നുണ്ട്. ഈ ബന്ധത്തിനെ കുറിച്ച് നമുക്ക് നോക്കാം. Putting in the work, action that helps you helps achieve goals, building the path to success. See, ഇവിടെ നിങ്ങളോട് പറയുന്നത് ഓക്കെ, നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ അതിന് വേണ്ട എഫേർട്ട് നിങ്ങൾ ഇടാം എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ആൻഡ് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നാണ്. Confession, releasing a secret, pursuing virtue through honesty. Okay, so maybe ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും മറച്ചതുണ്ടാവാം. സീക്രട്സിൻ്റെ കാര്യം കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു തുറന്ന് അവർ പറയും എന്ന രീതിക്കല്ല, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കും. ഓക്കെ, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ തുറന്ന് മനസ്സിലാവുന്ന രീതിക്ക് എനിക്ക് കാണുന്നുണ്ട്.
ഒരു കൺഫെഷൻ വരും എന്നാണ് തോന്നുന്നത്. ബി ഓപ്പൺ ടു ചേഞ്ച് എന്ന് പറയുന്നുണ്ട്. സോ യൂണിവേഴ്സ് മാറ്റം, സി ലൈഫിൽ മാറ്റങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. എല്ലാ സിറ്റുവേഷൻ എന്നും ഒരേപോലെ ഇരിക്കില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സങ്കടം വരും, സന്തോഷം വരും, ഒക്കെ മാറി മാറി വന്നും പോയിക്കൊണ്ടിരിക്കും. സോ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് be open to changes. Okay, നിങ്ങൾ മാറ്റങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്നാണ്. ആൻഡ് ആ മാ നമ്മൾ മാറ്റങ്ങളെ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മുമ്പ് ഇങ്ങനെ ആയിരുന്നു, ഇനിയിപ്പോൾ മാറിയല്ലോ എന്ന് നിങ്ങൾ സങ്കടപ്പെട്ടിരുന്നാൽ അവിടെ സങ്കടപ്പെട്ടിരിക്കലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, നിങ്ങളുടെ ലൈഫ് അവിടെ നിന്ന് പോകും. ഓക്കെ, അത് മാറണമെങ്കിൽ നിങ്ങൾ ആ ഓക്കെ ചേഞ്ച് ഇങ്ങനെയാണ്, ശരി മാറ്റങ്ങൾ വന്നു, ഓക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ശരി ഞാൻ ശ്രമിക്കാം, മുന്നോട്ട് പോവാം, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. Okay, dedication, stay dedicated for your goals, efforts that will reap success. നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അഗൈൻ രണ്ട് തവണ ഗോളിൻ്റെ കാര്യം വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പേഴ്സണിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഞാനത് പറയാൻ വിട്ടുപോയി ആക്ച്വലി. നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സൺ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവരെന്നെ വേദനിപ്പിച്ചു, അവ അങ്ങനെ സി പറയുന്നതിൽ ഞാൻ കുറ്റപ്പെടുത്തല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. പക്ഷെ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനെ ഞാൻ പറയുന്നു എന്ന് മാത്രം. അത് നിർത്താൻ സമയമായി. ഓക്കെ, ഇനി അത് പറയൽ നിർത്താം. അവരങ്ങനെ ചെയ്തു എന്നെ, ഇവരിങ്ങനെ ചെയ്തു എന്നെ എന്നൊക്കെ പറയൽ നിർത്താം. ഓക്കെ, ഇതൊക്കെ കുറേയൊക്കെ കർമ്മയാണ്. എനിവേ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല ഇപ്പോൾ. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓക്കെ, അതിനെയൊക്കെ ഒന്ന് മാറ്റി വെക്കൂ. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ആദ്യം നിങ്ങൾ ഓക്കെ ആയിട്ട് ആദ്യം നിൽക്കൂ, അവർ വന്നോളും, പുറകെ അവർ വന്നോളും. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗോൾസ്, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ കാര്യങ്ങൾ, അതിന് നിങ്ങളുടെ ഡെഡിക്കേഷൻ കൊടുക്കാം, അതിനെ ഫോളോ ചെയ്യാം നിങ്ങൾ കറക്റ്റായിട്ട്. Declutter, let go of old items, create a new sacred space for your. Okay, കുറച്ച് പേർക്ക് നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂസ്ഡ് ഒക്കെ ആയിട്ട് മൈൻഡ് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു ഡിപ്രഷൻ എനർജി, ഒരു വല്ലാത്തൊരു സാഡ് എനർജി ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്, റൂമിനെയൊക്കെ ഒന്ന് ക്ലീൻ ഔട്ട് ചെയ്യുക. ഓക്കെ, ക്ലീൻ ഔട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലീൻ അല്ല എന്നല്ല, പക്ഷേ നമ്മൾ ചില സാധനങ്ങൾ നമ്മൾ എടുത്ത് വെക്കില്ലേ, എന്തെങ്കിലുമൊക്കെ നമ്മൾ പിന്നെ യൂസ് ചെയ്യാം എന്ന് വിചാരിച്ചൊക്കെ ചിലപ്പോൾ എടുത്ത് വെക്കും. ഓക്കെ, അങ്ങനെയുള്ളതിനൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് ഒഴിച്ച് കളയൂ. ഓക്കെ, റിമൂവ് ചെയ്ത് കളയൂ. എന്തെങ്കിലും എടുത്ത് ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യുക, കൊടുക്കുകയോ കളയുകയോ എന്താ വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഓക്കെ, പിന്നെ കുറച്ചൊന്ന് ക്ലീൻ, ഒന്ന് ക്ലെൻസ് ചെയ്യുക, നമ്മുടെ എന്താ പറയുക, ചന്ദനത്തിരി കാണിച്ച് അങ്ങനെയൊക്കെ ചില ക്ലെൻസിങ് ഒക്കെ ഒന്ന് ചെയ്യുക, ഡീക്ലട്ടർ ചെയ്യുക. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് പുതിയ എനർജി നമ്മുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന പോലെയാണ്. എനർജി എന്ന് പറഞ്ഞു, ഇവിടെ എനർജി ആക്ടിവേഷൻ, യെസ്, എനർജി, നിങ്ങളുടെ ചുറ്റുമുള്ള എനർജി ഒന്ന് പോസിറ്റീവ് എനർജി, ഒരു ഓറ വരാൻ വേണ്ടിയിട്ടാണ്. Awakening, realisation, shift or discovery. So ചില കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയും എന്നാണ് പറയുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളതും. ഓക്കെ, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ. Moving on, endings that bring healthy beginnings. So ഇവിടെ എൻഡിങ് എന്ന് പറഞ്ഞു, മൂവിങ് ഓൺ എന്ന് പറഞ്ഞു, ഹെൽ എൻഡിങ് എന്ന് പറഞ്ഞു, പക്ഷേ അതിന് ശേഷം ന്യൂ ബിഗിനിങ് ഉണ്ട്. എപ്പോഴും ഡെത്ത് കാർഡ് പോലെയാണത്. ഡെത്ത് കാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ എൻഡിങ് ആൻഡ് ന്യൂ ബിഗിനിങ് എന്നാണ് പറയുക. സോ ഇവിടെ നിങ്ങൾ ചില കാര്യങ്ങൾ let go ചെയ്യുമ്പോൾ, നിങ്ങൾ അതിനൊന്ന് വിട്ട് കളയുമ്പോൾ, നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ മൂവ് ഓൺ ചെയ്യുമ്പോഴായിരിക്കും ആ പേഴ്സൺ തിരിച്ചു വരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ വരും എന്നാണ്. ആൻഡ് ഇവിടെ ആക്ച്വലി ഒരു വെഡിങ് സീനാണിത്, ഒരു വെഡിങ്ങിൻ്റെ ഇതാണ്. ഓക്കെ, ഞാൻ അങ്ങനെ ആ അതിലേക്ക് പോണ്ട എന്ന് വെച്ചിട്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. Okay, peace peace and contentment are coming to you. ഇതാണ് ഞാൻ പറഞ്ഞത്. സി, നിങ്ങൾക്ക് വേണ്ടത് പണവും സോ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷമാവും, ഒരു എന്റെ വീടുണ്ടെങ്കിൽ ഞാൻ സന്തോഷമാവും, കാറുണ്ടെങ്കിൽ ഞാൻ സന്തോഷമാവും, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ട്, ബാങ്കിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷം. അതൊന്നുമല്ല സന്തോഷം. ഓക്കെ, സമാധാനമാണ് നമുക്ക് വേണ്ടത്. എന്തുണ്ടായിട്ട് ചിലപ്പോൾ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഓക്കെ, സോ പീസിൽ നമുക്ക് കിട്ടാൻ ശ്രമിക്കുക, അതാണ് നമുക്ക് ഏറ്റവും അധികം വേണ്ടത്. സമാധാനം, പീസ്, ഒരു ശാന്ത ശാന്തത എന്താണ്, ഓക്കെ, അതാണ് ഏറ്റവും അധികം വേണ്ടത്. ഓ, ട്വിൻ ഫ്ലെയിം. കുറച്ച് പേർക്ക് ഇവിടെ ട്വിൻ ഫ്ലെയിം ജേർണി ആയിരിക്കാം. അതെന്താണെന്നുള്ളത് ഞാനതാ പറഞ്ഞു. ഞാൻ ഞാൻ നിങ്ങൾക്ക് ആക്ച്വലി ശരിക്കും നിങ്ങൾ ഹീലാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിനെ മാറ്റണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ മെമ്പർഷിപ്പിൽ ഇനി കൂടുതൽ വീഡിയോസ് ഇടും, തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. Because എന്റെ മനസ്സിൽ എനിക്കത് വരുന്നുണ്ട് ഒരുപാട്. കാരണം ഇവിടെ ഇതിവിടെ വീഡിയോ ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ട് എനിക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല ഒരുപാട് പേരുമായിട്ട്. സോ ശരിക്കും ഹീലാവാൻ ആഗ്രഹമുള്ളവർ, ഓക്കെ, നിങ്ങൾ ഞാനുമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ, കണക്ട് ചെയ്യാൻ ഞാൻ കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കുന്നുണ്ട്. ആക്ച്വലി ഇവിടെ കുറച്ച് പേര് I think twin flame ജേർണിയിലായിരിക്കാം. So നിങ്ങൾക്ക് ഹീലിങ്ങിനുള്ളത് ഒക്കെ ഞാൻ ആ മെമ്പർഷിപ്പിലിടാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതുമൊക്കെ ഞാൻ കുറച്ച് ഷെയർ ചെയ്യും. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹീൽ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുക എന്ന കാര്യങ്ങളൊക്കെ കുറച്ച് പറയാം. Spiritual connection between you and your twin flame. And actually ഇവിടെ വന്ന മുഴുവൻ നമുക്ക് സ്പിരിച്വൽ കാർഡായിരുന്നു. സി എന്ന് വെച്ചിട്ട് ഇവിടെ എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല, കുറച്ച് പേരെങ്കിലും ട്വിൻ ഫ്ലെയിം ആയിരിക്കും. ഈവൻ സോൾമേറ്റിലും ചില ട്രിഗേഴ്സൊക്കെ വരും, നിങ്ങളെ സ്പിരിച്വൽ ആക്കാനുള്ള സാധ്യതയുണ്ട്. സോ രണ്ട് തരത്തിലുമായിരിക്കാം. സോ ഇവിടെ എന്തായാലും ഇവിടെ പറയുന്ന ഒരു സ്പിരിച്വൽ കണക്ഷനാണ് നിങ്ങളുടെ ലൈഫിലുള്ളത്. ആൻഡ് ആ സ്പിരിച്വൽ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ, മീൻസ് നിങ്ങളെ സ്പിരിച്വൽ ആക്കാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണിത്. ആൻഡ് നിങ്ങൾ സ്പിരിച്വൽ ആവുക എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട് എന്ന രീതിക്കാണ്. ഓക്കെ, ആൻഡ് നിങ്ങളുടെ ലൈഫിൽ അത് ബെറ്റർ ആവുള്ളൂ, don't worry. Okay, ഒരിക്കലും അത് നിങ്ങൾക്കൊരു മോശം എന്ന രീതിക്ക് ആവില്ല. സോൾമേറ്റ് ആൻഡ് ട്വിൻ ഫ്ലെയിമിന്റെ ഒക്കെ കൂടി വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്, അത് പറ്റിയാൽ കാണാം. അതിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, സോ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ആൻഡ് നന്ദി, നമസ്കാരം.